പൊന്നിൻ മകുടം ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം. പൊന്നിൻ
കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള vishnu ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനാവായിലെ മുകുന്ദസന്നിധി. ദക്ഷിണഗംഗയായ ഭാരതപ്പുഴ പൂർവഘട്ട മലനിരയിലെ ആനമലയിൽ നിന്നുത്ഭവിച്ച് 200-ഓളം കിലോമീറ്റർ ഒഴുകി പൊന്നാനിക്കു സമീപം അറബിക്കടലിൽ സംഗമിക്കുന്നു. ഭാർഗവരാമൻ ഭൂരക്ഷ കരുതി ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു. യജ്ഞകർത്താവായി പരശുരാമന്റെ അഭ്യർത്ഥനയനുസരിച്ച് ബ്രഹ്മാവെത്തി. മഹാദേവനും മഹാവിഷ്ണുവും മറ്റ് ദേവാദികളും യാഗകുണ്ഡത്തിന് ചുറ്റും നിന്നു. യജ്ഞകർത്താവായ ബ്രഹ്മാവിനോടൊപ്പം യജമാനപത്നിയായി ഇരിക്കേണ്ട സരസ്വതീദേവിക്ക് യാഗശാലയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ദേവിയുടെ അഭാവം കാരണം യാഗമുഹൂർത്തം നീളരുതെന്ന് കരുതിയ ബ്രഹ്മാവ് ഗായത്രീദേവിയെ യജമാനപത്നിയായി ഇരുത്തി. യാഗം പൂർത്തിയാകും മുമ്പ് അവിടെയെത്തിയ സരസ്വതീദേവി കോപിഷ്ഠയായി. തന്റെ സ്ഥാനത്തിരുന്ന ഗായത്രീദേവിയെ സരസ്വതീദേവി ശപിച്ചു. നീ നദീരൂപം പൂണ്ട് ഭൂമിയിലൊഴുകും. മനസ്സറിഞ്ഞ് ഒരപരാധവും ചെയ്യാത്ത തന്നെ ശപിച്ച സരസ്വതീദേവിയെ ഗായത്രീദേവിയും ശപിച്ചു. എങ്കിൽ എന്നോടൊപ്പം നീയും ജലപ്രവാഹമാകും. പരശുരാമന്റെ യാഗം മുടങ്ങി. ദേവിമാർ ജലപ്രവാഹമായി ഭാരതപ്പുഴയായി രൂപം കൊണ്ടു. ഭാരതപ്പുഴ ഒഴുകി നിളയായി പരശുരാമഭൂമിയെ കുളിപ്പിച്ചും പച്ചപുതപ്പിച്ചും അറബിക്കടലിൽ സംഗമിച്ചു. നിളയുടെ ഈ വഴിത്തടത്തിൽ 5 തിരുസന്നിധികളാണുള്ളത്. തിരുനാവായ, തിരുവില്വാമല, തിരുവഞ്ചിക്കുഴി, തിരുമിറ്റക്കോട്, തിരുത്താല എന്നുവെച്ചാൽ തൃത്താല. തിരുവില്വാമലയിൽ വില്വാദ്രിനാഥനായി മഹാവിഷ്ണുവും തിരുമിറ്റക്കോടിൽ മഹാവിഷ്ണുവും മഹാദേവനും തൃത്താലയിലും തിരുവഞ്ചിക്കുഴിയിലും മഹാദേവനും വാണരുളുന്നു. അന്ന് മുടങ്ങിപ്പോയ ആ മഹായാഗം ഭാർഗവരാമൻ മാഘമാസത്തിലെ മകം നക്ഷത്രത്തിൽ പുനരാരംഭിച്ചു. ബ്രഹ്മർഷികൾ നടത്തിയ യാഗത്തിൽ പങ്കുചേരാൻ ത്രിമൂർത്തികൾ എത്തി. മഹാദേവനും ബ്രഹ്മദേവനും യാഗശാലയിൽ നിലകൊണ്ടപ്പോൾ vishnu ഭഗവാൻ ലക്ഷ്മീസമേതം നിളയുടെ വടക്കേക്കരയിൽ നിലകൊണ്ടു. യാഗം നിർവിഘ്നം പൂർത്തിയായി. ബ്രഹ്മർഷികൾ ഈ യാഗഭൂമിയിൽ തന്നെ ബ്രഹ്മാവ് സാന്നിധ്യം കൊള്ളണമെന്നപേക്ഷിച്ചു. അങ്ങനെ ഭാരതത്തിലെ തന്നെ അത്യപൂർവമായ ബ്രഹ്മസന്നിധികളിൽ ഒന്നായി തവനൂരിലെ ബ്രഹ്മക്ഷേത്രം. മഹാദേവൻ യാഗശാലയിൽ തന്നെ കുടികൊണ്ടു. മഹാവിഷ്ണു വടക്കേക്കരയിലും. അതുകൊണ്ടുതന്നെയാണ് തിരുനാവായിലെ സ്നാനവും പിതൃതർപ്പണവും ഏറെ മോക്ഷദായകമെന്ന് കരുതുന്നത്. ഇവിടെ തർപ്പണം നടത്തിയാൽ പിതൃക്കൾക്ക് സായൂജ്യവും മോക്ഷവും കിട്ടും.